Hi friends, welcome to Vlogs with Raji. തക്കാളിക്കൊക്കെ ഇപ്പൊ വില കുറവാണല്ലോ, എല്ലായിടത്തും തക്കാളി വില കുറവിൽ കിട്ടുന്നുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ തക്കാളി കൂട്ടാനാണ് കാണിക്കുന്നത്. രണ്ട് മൂന്ന് സബ്സ്ക്രൈബർ തക്കാളി കൂട്ടാൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിക്കാമെന്ന് ചോദിച്ചിരുന്നു വീഡിയോയിൽ ഇടണേന്ന്. അപ്പൊ അതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പൊ ഇത് ഒരു കിലോ തക്കാളി ഉണ്ട്. നാടൻ തക്കാളിയാണ് ഇതിനാവശ്യം. നാടൻ തക്കാളിയെ നല്ല രുചി ഉണ്ടാവുള്ളൂ. ഈ ഒരു കിലോ നാടൻ തക്കാളിക്ക് ഈ ചെറിയ ഉള്ളി നൂറ് ഗ്രാം വേണം. തൊലിയൊക്കെ പൊളിച്ച് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ചെറുതായിട്ട് അരിഞ്ഞ് ഇത് വഴറ്റാനുള്ളതാണ്. അപ്പൊ ഇതിന് അത്യാവശ്യം വേണ്ടത് ഇതാ ഈ നാടൻ തക്കാളി ചെറിയ ഉള്ളിയാണ്. അപ്പൊ ആദ്യമേ തക്കാളി നമ്മൾ കഷ്ണങ്ങളാക്കി മിക്സി ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ മാത്രം മതി, ധാരാളം. രാവിലെ ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, പൂരി, അപ്പത്തിന്, ഇടിയപ്പത്തിന്, ചോറിന് എല്ലാത്തിനും കൂട്ടി കഴിക്കാവുന്ന. അതായത് രാവിലെ breakfast നിങ്ങൾ എന്തുണ്ടാക്കണമെങ്കിലും അതിന് തൊട്ട് കഴിക്കാം. അതുപോലെ ചോറിനും വേറെ കറിയൊന്നും ആവശ്യമില്ല. ഈ തക്കാളി കൂട്ടാൻ കുറച്ചിട്ട് ചോറ് നമുക്ക് ഇച്ചിരി അച്ചാറും കൂടി ഉണ്ടെങ്കിൽ തൊട്ട് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി കൂട്ടാനാണ്. കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കണോണ്ട് തീരെ ചെറുതായിട്ട് അരിയണമെന്നില്ല, ഒന്ന് രണ്ടായിട്ട് അരിഞ്ഞാൽ മതി. ഇത് ചെറിയുള്ളി അരിഞ്ഞിട്ടുണ്ട്. അതേപോലെ ചെറിയ ഉള്ളി നമ്മൾ വഴറ്റാനുള്ളതാണ്. ഇപ്പൊ ചെറിയ ഉള്ളി നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ സവാളയാണെങ്കിലും മതിയാവും. ഇപ്പൊ ചെറിയ ഉള്ളി ഇത്രയും ചേർക്കണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ കുറച്ചല്ലെങ്കിൽ കുറച്ച് ചെറിയ ഉള്ളി ചേർത്താലും മതി. എൻ്റെ കയ്യിൽ കൂടുതലുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ എടുത്താണ്. ചെറിയ ഉള്ളി കൂടുതൽ ഇടുന്തോറും ഇതിന് നല്ല ടേസ്റ്റ് കൂടും, അതുകൊണ്ടാണ്. വലിയ മിക്സി ജാർ എടുക്കുക, അതിൽ തക്കാളി മുഴുവൻ ചേർക്കാം. ഇതിൽ വെള്ളം ഒട്ടും ആവശ്യമില്ല. ഇതിൽ ഈ തക്കാളിയുടെ വെള്ളത്തിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടുമല്ലോ. തക്കാളി മാത്രം ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. വേണ്ട, ഇത്രയുണ്ട്. വലിയ ജാറ് തന്നെ എടുക്കാം. വേണ്ട, തക്കാളി മുഴുവൻ അരച്ചെടുത്ത് ഇത്രയുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം.
ചട്ടി ചൂടായും തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിന് വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. ഈ തക്കാളി കൂട്ടാനും വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ചേർക്കണം. ഉള്ളി കൂടുതൽ വഴറ്റണ കുറച്ച് കൂടുതൽ ചേർത്ത് ആദ്യമേ എണ്ണ ചൂടായും തന്നെ ഞാൻ അതിൽ ഉഴുന്ന് പരിപ്പ് അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. തുവരപ്പരിപ്പ് അര ടീസ്പൂൺ ചേർത്തു. പിന്നെ ഒരു ടീസ്പൂൺ കടുകും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് പരിപ്പും ഉഴുന്നും എല്ലാം വറുത്ത് കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ജീരകം ഒരു രണ്ട് നുള്ള് ചെറിയ ജീരകം ചേർക്കണം. ചെറിയ ജീരകം ഒരു രണ്ട് നുള്ള് ചേർത്താൽ മതി, അതിൻ്റെ ഒരു മണത്തിനാണ്. അപ്പം അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം ഒന്ന് നന്നായിട്ട് വറുത്ത് കടുകൊക്കെ പൊട്ടി കഴിയുമ്പോൾ നമുക്കിതിൽ ഉണക്കമുളക്, ചുമന്ന മുളക് രണ്ടെണ്ണം ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്.
ചുവന്ന മുളക് മുറിച്ചിട്ട് തന്നെ നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തു. കറിവേപ്പില ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്ന അത്രയും ഉള്ളി തന്നെ ഇതിൽ ചേർത്ത് ഇനി നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഉള്ളി ഇങ്ങനെ ചെറുതായിട്ട് കളർ മാറിയാൽ മതിയാവും. ഉള്ളി വഴണ്ടി കിട്ടാനായി ഞാൻ അര ടീസ്പൂൺ കല്ലുപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം ഇതിന് ബാക്കി ഇനി ഈ തക്കാളി കൂട്ടാനുള്ള ഉപ്പ് നമ്മൾ തക്കാളി ചേർത്ത് കഴിയുമ്പോൾ ബാക്കിയുള്ള ഉപ്പ് ചേർത്താൽ മതി. ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്തു. ചേർത്ത് ഓരോന്നും ചേർക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കണം. ഇത് വെളുത്തുള്ളി അര ടീസ്പൂൺ അതും കൂടി ചേർത്തു. വെളുത്തുള്ളി ചതച്ചാണ് ചേർത്തിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്തിട്ടുണ്ട്. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഉള്ളിയുടെ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ പച്ചമണം മാറി ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മതി. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക ചെറുതായിട്ട്. ഇത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ മല്ലിപ്പൊടിയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ അത്രേ ചേർക്കണുള്ളൂ. കൂടുതൽ ചേർത്താൽ ആ മല്ലിപ്പൊടിയുടെ കുത്തലുണ്ടാവും, അതുകൊണ്ടാണ്. ഇത് എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്തു. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ചേർക്കാം, കൂടുതൽ കുറച്ചോ എത്ര വെച്ചാൽ ചേർക്കാം. ഇത് അര ടീസ്പൂൺ ഞാൻ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തു. അപ്പോൾ ഒരു കളറിന് വേണ്ടി അതും കൂടി ചേർത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തക്കാളി മിക്സി ജാറിൽ അരച്ച് വെച്ചതും കൂടി ചേർത്തു. അപ്പോൾ ഇതിൽ വെള്ളം ചേർക്കാൻ പാടില്ല. മിക്സി ജാറിൽ മുഴുവനായിട്ട് ആ തക്കാളി അരച്ചത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഉപ്പ് ചേർക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പ് ഞാൻ ഒരു ടീസ്പൂൺ നിറച്ചും കല്ലുപ്പാണ് ചേർക്കണത്. അപ്പോൾ ആ കല്ലുപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം കൂട്ടി തന്നെ വെക്കണം. തീ കൂടുതൽ ഏറ്റവും ഫാസ്റ്റ് ഇതിൽ വെക്കണം. അപ്പം നന്നായിട്ട് തിള വന്നു കഴിഞ്ഞ് നമ്മൾ സിമ്മിലാക്കി വെക്കുക. പതുക്കെ തിളച്ച് കുറുകി വരണം. അതാണ് ഇതിൻ്റെ പാകം.
കണ്ടോ, ഒന്ന് കുറുകി കട്ടിയായിട്ടുണ്ട്. ഈ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ഈ എണ്ണയിലിട്ട് വഴറ്റിയൊക്കെ ആകുമ്പോഴേക്കും കുറേ സമയമെടുക്കും. ഇങ്ങനെ നമ്മൾ അരച്ച് ചേർത്ത് കഴിഞ്ഞ് അതിലിട്ട് ഇങ്ങനെ തിളപ്പിച്ചാൽ കുറുകി ഒന്ന് അതിലുള്ള ചാറ് കുറുകി വരുമ്പം തക്കാളി വേഗ വേവുകയും ചെയ്യും. തക്കാളിയുടെ പച്ചമണം മാറിക്കിട്ടും. എന്താ കട്ടിയായി.
ചാറൊന്ന് കുറുകിയിട്ടുണ്ട്. മേളിൽ എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ സമയത്ത് ഉപ്പ് നോക്കാം. സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോറങ്ങി ഇപ്പം ഈ സമയത്ത് ചേർക്കാം. ഞാൻ ഉപ്പ് നോക്കിയാണ്, കറക്റ്റായിട്ടുണ്ട്. ഉപ്പെല്ലാം കറക്റ്റാണ്, ഉപ്പ് എരിവ് എല്ലാം കറക്റ്റാണ്. ഇതിങ്ങനെ കട്ടിയായിട്ട് തന്നെ ഇരിക്കണം, അധികം വെള്ളം പോലെ ആവണ്ട. കുറച്ച് ഗ്രേവി ആയിട്ട് ഇങ്ങനെ ഇരിക്കണം. സെമി ഗ്രേവി ആയിട്ടാണ് നമ്മളിത് ഇറക്കേണ്ടത്. എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് പാകമായി കഴിഞ്ഞു മല്ലിയില കുറച്ച് ചേർക്കാം. മല്ലിയില ചേർത്ത് മിക്സ് ചെയ്യാൻ പാടില്ല. അല്ല, ഓഫാക്കിയാൽ ഇത് മൺചട്ടി അതുകൊണ്ട് തിളച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ അടച്ച് വെക്കാം. ഇപ്പം തക്കാളി കൂട്ടാൻ റെഡിയായി. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന തക്കാളി കൂട്ടാൻ. ഇതിൽ ഞാൻ ചേർത്ത സാധനങ്ങളൊക്കെ ചേർത്ത് ഇതേ മെത്തേഡിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. നല്ല ടേസ്റ്റാണ്.
അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് വിളമ്പി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ നാടൻ തക്കാളി കൂട്ടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ബൈ.